ഹലോ, എൻ്റെ അടുത്ത് കുറേ പേര് Topshoot Plants ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു.
അപ്പോൾ ഇത് അവർക്ക്
അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അവർക്ക് തന്നെയല്ല, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് തന്നെ വീട്ടിൽ Topshoot Plants എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം Topshoot Plants നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു റേറ്റ് തന്നെ ആവും കേട്ടോ. പിന്നെ അത് എല്ലായിടത്തും ഒന്നും കിട്ടണമെന്നില്ല. ഈ Topshoot Plants നമുക്ക് തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതുപോലെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും, ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. അപ്പം ഞങ്ങളിവിടെ കുറേ Topshoot Plants ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്തത് തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോങ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ റിലേറ്റഡ് വീഡിയോസ് ഉണ്ടല്ലോ അതിൽ കൊടുത്തേക്കാവേ. അത് നമ്മൾ ഈ ഷോർട്സ് നോക്കി കഴിയുമ്പം അതിൻ്റെ താഴെയായിട്ട് അതിൻ്റെ ലിങ്ക് തെളിഞ്ഞു വരും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, ആ ഫുൾ വീഡിയോ കാണാൻ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
പറ്റും.
കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. ഇതെല്ലാം നടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.